Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കറി നാരങ്ങ അച്ചാർ. സദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് നാരങ്ങ അച്ചാർ. വളരെ സ്വാദിഷ്ടമായ ഒരു നാരങ്ങ അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. Welcome to the video. Curry naranga achar തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കറി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അര കിലോ ഉണ്ട്. ഇരുപത്തഞ്ച് അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അഞ്ച് പച്ചമുളക്, രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് തണ്ട് കറിവേപ്പില. അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് കറിനാരങ്ങ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോൾ നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നാരങ്ങയുടെ എല്ലാ സൈഡും ഒന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് വാട്ടിയെടുക്കാം. രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ ചൂടുവെള്ളത്തിൽ തന്നെ പത്ത് മിനിറ്റ് നാരങ്ങ തിരിച്ചും മറിച്ചും ഇട്ട് വാട്ടിയെടുക്കാം. നാരങ്ങ പത്ത് മിനിറ്റ് വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. നാരങ്ങ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം തുടച്ച് വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. നാരങ്ങ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം. ആദ്യമായി നാരങ്ങയുടെ രണ്ടറ്റവും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അടുത്തതായി നാരങ്ങ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നാരങ്ങയുടെ വൈറ്റ് പോർഷനും സീഡ്സും മാറ്റിയെടുക്കാം. നാരങ്ങയുടെ മധ്യഭാഗത്തുള്ള വെള്ള ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നാരങ്ങയിലെ സീഡ്സ് മാറ്റി കൊടുക്കാം. നാരങ്ങ നമുക്ക് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. നാരങ്ങ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നാരങ്ങയിൽ ഉപ്പ് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നാരങ്ങ അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇഞ്ചിയും പച്ചമുളകും ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി രണ്ടായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് മൂന്ന് ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ മൂത്ത് പോകും. ഇനി ഇതിൻ്റെ ചൂട് ചെറുതായൊന്ന് ആറിയതിന് ശേഷം നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി പൊടിയിട്ടാൽ കരിഞ്ഞു പോകും. ചൂട് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, ഒന്നര ടീസ്പൂൺ കായപ്പൊടി. ഇതെല്ലാം ചേർത്തതിന് ശേഷം തീ ഓൺ ചെയ്ത് ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം ഇളക്കി കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓപ്ഷനിലാണ്. നാരങ്ങ നല്ല പുളിയുള്ള നാരങ്ങയാണ്. അതിൻ്റെ പുളി ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നാരങ്ങ ചേർക്കാവുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. CURRY NARANGA ACHAR ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എയർ ടൈറ്റ് ഗ്ലാസ് കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ വളരെ നാൾ കേടുകൂടാതെ ഉപയോഗിക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.